നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിന് പിന്നിൽ നയിച്ചത് കടബാധ്യതകൾ തന്നെ എന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് പോലീസ് രംഗത്ത് വരികയാണ്. മറ്റ് കാരണങ്ങൾ കൂട്ടക്കൊലപാതകത്തിലേക്ക് നയിക്കാൻ ഇടയാക്കിയിട്ടില്ല എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കുടുംബത്തിലെ ആകെ വരുമാനമുള്ള വ്യക്തി അഫാന്റെ പിതാവ് റഹീമായിരുന്നു. എന്നാൽ ഗൾഫിലെ ബിസിനസ് പ്രതിസന്ധിയിലായതോടുകൂടി റഹീം വീട്ടിലേക്ക് പണം അയക്കുന്നത് നിർത്തിയിരുന്നു. അതാണ് ഈ കുടുംബം ഏറ്റവും വലിയ കഷ്ടപ്പാടിലേക്ക് പോകാൻ കാരണം. പക്ഷെ അപ്പോഴും കഷ്ടപ്പാടാണെങ്കിലും ആർഭാട ജീവിതമാണ് നയിച്ചുകൊണ്ടിരുന്നത്. അത് തന്നെയാണ് ഏറ്റവും വലിയ കടത്തിലേക്ക് അവരെ തള്ളിവിട്ടത് എന്നാണ് വ്യക്തമാകുന്നത്. കടം നൽകിയ ബന്ധുക്കളുടെയും വായ്പ എടുത്തിരുന്ന ധനകാര്യ സ്ഥാപനങ്ങളിലുള്ളവരുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കടബാധ്യത പോലീസ് ഉറപ്പിച്ചത്. എന്നാൽ അഫാന്റെ പിതാവ് റഹീമിന് ഇതറിയില്ലായിരുന്നുവെന്നും പോലീസ് പറയുന്നു. പിതാവിന്റെ ബിസിനസ് തകർന്നതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ വരുമാനം കുറഞ്ഞു തുടങ്ങി. ആറ് മാസം മുൻപ് പൂർണ്ണമായും പണം വരാതെയായി. പക്ഷേ ആർഭാട ജീവിതം ഒഴിവാക്കാൻ അഫാന്റെ കുടുംബം തയ്യാറായതുമില്ല. ആശുപത്രി, അനുജന്റെ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള നിത്യച്ചെലവുകൾക്കും ആർഭാടത്തിനുമായി ബന്ധുക്കളിൽ നിന്നും ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും പണം കടമെടുത്തിട്ടുണ്ട്. പണം തിരികെ ചോദിക്കുന്നവർക്ക് മറ്റൊരാളിൽ നിന്ന് പലിശയ്ക്ക് പണം കടമെടുത്ത് നൽകും. അതോടെ പലിശ ഉൾപ്പെടെ കടബാധ്യത അറുപത്തഞ്ച് ലക്ഷമായി മാറി. എന്നാൽ സംഭവം അറിഞ്ഞെത്തിയ പിതാവ് റഹീം അറുപത്തഞ്ച് ലക്ഷം കടബാധ്യത എന്ന മകന്റെ മൊഴിയെപ്പറ്റി തനിക്കറിയില്ല എന്നും നാട്ടിൽ പന്ത്രണ്ട് ലക്ഷത്തിന്റെയും കടമുണ്ടാകുമെന്നാണ് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. എന്നാൽ കൊലപാതകങ്ങൾക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണം കൂടി ഉണ്ടെങ്കിൽ അഫാനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്താലേ അറിയാൻ കഴിയുകയുള്ളൂ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരായ Venjaramoodu S H O Anoop Krishna പറയുന്നു. അതേസമയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്ന പ്രതി arfan രണ്ടാമത്തെ കേസിലെ അറസ്റ്റും രേഖപ്പെടുത്തി. ഈ സഹോദരൻ അഫാനെ അഫാനെയും സുഹൃത്ത് ഫർസാനെയും കൊലപ്പെടുത്തിയ കേസിൽ മാതാവിനെ ആക്രമിച്ച സംഭവത്തിനുമാണ് ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി Venjaramoodu S H O Anoop കൃഷ്ണയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയത് അറസ്റ്റ് രേഖപ്പെടുത്തിയത്.